Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിലിപ്പോൾ അനുമോളും നെവീനും തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത്. ടാസ്കിലെ അനുമോളുടെ പെർഫോമൻസിനെ ചൊല്ലി തുടങ്ങുന്ന വഴക്കാണെങ്കിലും പിന്നീട് പ്രൊവോക്കിങ്ങിലേക്കും ലാസ്റ്റ് Anumol നെവീൻ്റെ വീട്ടുകാരെ വിളിക്കുന്നത് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. Anumol ഇവിടെ എന്താണ് ചെയ്യുന്നത്, Anumol ഇവിടെ ഒരു ടാസ്കിലെങ്കിലും ജയിച്ചിട്ടുണ്ടോ എന്ന് Nevin എപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ Nevin ചോദിക്കുന്നുണ്ട്, നീ ക്യാപ്റ്റനെങ്കിലും ആയിട്ടുണ്ടോ ഇതുവരെ? ഉടനെ Anumol പറയുന്നുണ്ട്, ഞാനിവിടെ ക്യാപ്റ്റനാകാൻ വേണ്ടിയല്ല വന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ക്യാപ്റ്റനാകാത്തതിൽ ഒരു സങ്കടവുമില്ല. ടാസ്കിനെ ചൊല്ലി തുടങ്ങുന്ന വഴക്ക് പിന്നീട് പി ആറിലെത്തും. നെവീന് പി ആർ ഉണ്ടെന്ന് Nevin തന്നെ അനുമോളോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് Anumol പറയുന്നത്. ഉടനെ Nevin പറയുന്നത്, നീയും എന്നോട് പലതും പറഞ്ഞിട്ടില്ലേടി, ജിസൈലിനെക്കാട്ടിലും കൂടുതൽ പേയ്മെന്റ് നിനക്കാണ് കിട്ടുന്നത്, അതുകൊണ്ട് തന്നെ നീ ഒന്നും ചെയ്തില്ലെങ്കിലും പി ആർ ടീം നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിക്കോളും, അതുകൊണ്ടാണ് നീ എഫേർട്ടൊന്നും ഇടാത്തതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലേ, എൻ്റെ മുഖത്ത് നോക്കി നീ പറഞ്ഞു, പറഞ്ഞിട്ടില്ലെന്ന് നീ എങ്കിൽ തെളിയിക്കടി. പിന്നെ നീ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞില്ലേ പി ആർ ടീം നിന്നെ നോക്കിക്കോളും, പുറത്തേക്ക് പോകുന്ന ഔട്ട്പുട്ട് നെഗറ്റീവ് ആണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, കാരണം ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത് നിന്നെയാണ്, എനിക്കെൻ്റെ ഫാമിലിയെ മാത്രം ഒന്ന് കണ്ടാൽ മതിയെന്ന് നീ എന്നോട് പറഞ്ഞില്ലേടി എന്നൊക്കെ ചോദിച്ച് Nevin വീണ്ടും അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ അനുമോളും നെവീനോട് പറയുന്നുണ്ട്, നീയും പല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പറഞ്ഞതിൻ്റെ അഞ്ച് ശതമാനം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് നിന്റെ സ്വഭാവമല്ല എന്നൊക്കെ പറയുന്നു. ഉടനെ Nevin പറയുന്നുണ്ട്, പറയടി, നീ പറഞ്ഞോ, ഞാൻ പറഞ്ഞത് എന്താണെങ്കിലും നീ പറഞ്ഞോ, എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ നീ പറഞ്ഞതെല്ലാം ഞാൻ എല്ലാവരോടും പറയും. എന്നിട്ട് വീണ്ടും Nevin പറയുന്നത്, Anumol എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞതെന്നോ, ഇവൾ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചേ കയറുകയുള്ളൂ, അറുപത്തയ്യായിരം രൂപ ഡെയിലി ഇവൾക്ക് കിട്ടുന്നുണ്ട്, ഇവരെന്നെ എത്ര ദിവസം വേണമെങ്കിലും നിർത്തും കരിവാരിത്തേക്കാൻ, കാരണം ഇത്രയും പേയ്മെന്റ് തന്നിരിക്കുന്നത് കൊണ്ട്. ഇവള് ബിഗ് ബോസിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞതാ, ഇവരാണ് കാല് പിടിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇവൾക്ക് ഈ Bigg boss ഷോയിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്നൊക്കെയാണ് ഇവൾ എന്നോട് പറഞ്ഞതെന്ന് Nevin എല്ലാവരോടും പറയുന്നുണ്ട്. ഇതിനിടയിൽ Nevin പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നും വിളിക്കുന്നു. അപ്പോഴാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ നെവിൻ്റെ അമ്മൂമ്മയെ Anumol വിളിക്കുന്നത്. അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്, ജസ്റ്റ് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി, അതിൽ പ്രൊവോക്ക് ആവും Anumol. എന്തായാലും Anumol പറഞ്ഞതാണെന്നും പറഞ്ഞ് കുറേ സത്യങ്ങൾ Nevin പറയുന്നുണ്ട്. ഇതിലേതൊക്കെയാണ് സത്യം ഏതൊക്കെയാണ് കള്ളം എന്ന് നമുക്കറിയില്ല. കാരണം പല കാര്യങ്ങളും Noora യും പറയുന്നുണ്ട് Anumol ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിരുന്നുവെന്ന്. പലതും Noora സമ്മതിക്കുന്നുമില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയാവാൻ സാധ്യതയുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.